ഇനി ഞാൻ ആനക്കൂട്ട് പോവാണ്. എത്തിയിട്ടുണ്ട്. ഞങ്ങളെന്നാ നിങ്ങളെ ആന ആന ഞങ്ങളെ കാണിക്കാം.
ആനയെ അതാ കുഞ്ഞാനാ, അവനാ കുഞ്ഞയ്യപ്പന്.
ഇവനാണ് കുഞ്ഞയ്യപ്പൻ, കോന്നി ആനക്കൂട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ആനകളെ തളച്ചിരിക്കുന്നിടത്തോട്ട്, അത് മുകളിലാണ്, അപ്പം അങ്ങോട്ട് നടന്നു പോയി. ആ പോയ പോക്കിലെ വഴിയിൽ ഊഞ്ഞാൽ കണ്ടിട്ട് ഇഷിക്ക് അതിനകത്ത് കയറി ആടണമെന്ന്. എന്നാൽ പിന്നെ ആടിക്കളയാന്ന് പറഞ്ഞ് അവളും കൂടെ കൂടി ആടാൻ തുടങ്ങിയപ്പം കക്ഷിക്ക് പേടി. ചെറിയ പേടി മനസ്സിലുണ്ടെങ്കിലും
ഞാൻ തന്നെയാണോ?
എന്നിട്ട് കുഞ്ഞിനെ ഇറക്കി വിട്ടിട്ട് അവള് ഊഞ്ഞാലിൽ കയറി ആടലോടാടലായിരുന്നു.
ചേച്ചി ഇതൊന്ന് പിടിച്ചോ, അല്ലെങ്കിൽ പൊക്കോട്ടില്ല.
അതിനുശേഷം വീണ്ടും ഞങ്ങൾ മുകളിലെ അന്നത്താവളത്തിലേക്ക് പോയി. അങ്ങോട്ട് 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 പോകും.
അമ്മ നോക്കിയമ്മ, തന്നെ വിളിക്കുന്നേ, തന്നെ വിളിക്കോ?
ഇങ്ങനെ ഇങ്ങനെ ആടിയാ മതി. ഇങ്ങനെ മതി. ഇങ്ങോട്ട് നോക്ക്. അവൻ ആടുന്നോട്ട് ഇങ്ങനെ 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 ആടണം. ഇങ്ങനെ നോക്കി ആടും അവനാണ്. അവിടെ പേര് മീന.
അമ്മ അത് വരുവോ?
ആ വരും വരും.
എന്തുവാ അമ്മ അങ്ങനെ കാണിക്കണ്ട?
നാപ്പത്തൊന്ന് വയസ്സ്. ഇതാണ് ഏറ്റവും പ്രായമുള്ള ആന. ഇതിന് നാപ്പത്തൊന്ന്, ഇത് ഏറ്റവും പ്രായമുള്ള ആന.
ഉം.
നാപ്പത്തൊന്ന് വയസ്സ്.
അമ്മ വെള്ള കളറ്,
ആടാ, അവനാ പാപ്പം കൊടുക്കാൻ പോകുന്നുണ്ടോ? അവനുള്ള പാപ്പം അത് കണ്ടോ? അവൻ ആഹാരം കൊടുക്കുക. കണ്ടോണ്ട് അവനെടുത്ത് കഴിക്കും. ഓ അയ്യോ, താഴെ.
അതെന്തു അമ്മ?
ഓ അയ്യോ, അവനെടുത്ത്.
അത് കളഞ്ഞതാ അത്.
ഏ
അവൻ അത് കളഞ്ഞതാ, ആ ഇല.
ആണോ?
ആ. അയ്യോ അല്ല, എടുത്തെറിയുന്നോ? എടുത്തെറിയുന്നതാണോ? ഇഷിയുടെ സ്വഭാവമാണല്ലോ.
ഉം.
ഞങ്ങളും ആനയും സെയിം.
ഇഷി ഒന്ന് കാണിക്കുന്നു,
ഇവനാണേ തലയാട്ടിക്കൊണ്ട് എപ്പോഴും ഇത് തന്നെ അവൻ്റെ പരിപാടി, എപ്പോൾ ചെന്നാലും. ഇത് നോക്കിയപ്പോൾ ഇഷിക്കുട്ടനും അതുപോലെ തന്നെ തലയാട്ടിക്കൊണ്ടിരിക്കുന്നു. അവന് ഫുഡ് കൊടുത്തെല്ലാം അവനെടുത്ത് എറിയുകയൊക്കെ ചെയ്തു. ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുമായിരുന്നു തോന്നുന്നു.
നമുക്ക് സെൽഫി എടുക്കാനോ?
ഇഷി എടുത്ത് പൊക്കോ.
എലിഫന്റ് ആണ്. രണ്ട് മൂന്ന്.
ഇത് ആനയുടെ ആ മ്യൂസിയത്തിൽ വെച്ചേക്കുന്ന ആനയുടെ പരിണാമമാണ്. ഇങ്ങനെയാണ് ആന പരിണമിച്ച് ഉണ്ടായതെന്നാണ് അവിടെ വെച്ചേക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. മ്യൂസിയത്തിൽ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. ഇത് ആനയുടെ അസ്ഥികൂടമാണ്, ഫുള്ള് ബോഡിയാണ്. പിന്നെ അത് തന്നെയല്ല, ആനയുടെ തല, പല്ല്, അതിൻ്റെ എല്ലാം അസ്ഥികളവിടെ നമുക്ക് കാണത്തക്ക വിധം ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ആനയെ ലോക്ക് ചെയ്യുന്ന ഓരോ സാധനങ്ങളാണെന്ന് തോന്നുന്നു. ഇത് ആനയുടെ മുത്തിന്റെ ചിരട്ടയാണ്. ഇതാണ് ആനയുടെ പല്ല്. ഇതോരോ പൂച്ചുവിലങ്ങോ അതുപോലത്തെ സംഭവങ്ങൾ എന്തൊക്കെയാണ് കുറേ.
ആനയുടെ താടിയല്ല. ആ ചേച്ചി കണ്ടോ ആന മെരുക്കി എടുക്കുന്നത്? ഈ ആന മെരുക്കി എടുക്കുന്നതാ. ആനക്കുഴി.
അങ്ങനെ അവസാനം ഇഷിക്കുട്ടൻ കാത്തിരുന്ന സ്ഥലത്തെത്തി. അവൾക്ക് ആനയെ കാണുന്നതിനൊന്നുമല്ലായിരുന്നു, നമുക്ക് പാർക്കിൽ എങ്ങനെയും വന്ന് കറങ്ങണം, അതാണ് അവിടെ മെയിൻ ആഗ്രഹം. ഏതെങ്കിലും ഒരു ചെറിയ റൈഡേ കയറും, അങ്ങോട്ടൊന്ന് കറങ്ങിയിട്ട് പറയാം അയ്യോ എനിക്കിറങ്ങണം, അയ്യോ എനിക്കിറങ്ങണം എന്ന് പറഞ്ഞാൽ. ഇതോടെ ക്രിസ്മസിൻ്റെ അവധി തീരുമല്ലേ. നാളെ തൊട്ട് ഇനി ഇഷിക്കുട്ടന് സ്കൂളിൽ പോകണം.